വിശപ്പാണ് പ്രശ്നം. വഴിയരികിൽ നിർത്തിയിട്ടിരുന്ന ലോറിയിൽ നിന്ന് പച്ചക്കറിയെടുത്ത് ഭക്ഷിച്ച് കാട്ടാന. ആളുകൾ ബഹളം വെച്ചതോടെ ഒരു ശല്യവും ഉണ്ടാക്കാതെ പെട്ടെന്ന് പിന്തിരിഞ്ഞു പോയി. വയനാട് മുത്തങ്ങയിലാണ് സംഭവം. രാത്രിയാത്രാ നിരോധനത്തെ തുടർന്ന് 9 മണിക്ക് ശേഷം മുത്തങ്ങയിൽ ഇത്തരത്തിൽ വാഹനങ്ങൾ നിർത്തിയിടുന്നത് പതിവാണ്. നിർത്തിയിട്ടിരുന്ന ഒരു ലോറിയിൽ നിന്നാണ് കാട്ടുകൊമ്പൻ മൂടി മാറ്റി പച്ചക്കറികൾ തിന്നത്. വയനാട് വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കിടുന്ന കർണാടക, തമിഴ്നാട് വനമേഖലകളിൽ കാട്ടിൽ പച്ചപ്പില്ലാതായതും ജലാശയങ്ങൾ വറ്റിവരണ്ടതും വന്യമൃഗങ്ങളെ നാട്ടിലേക്കെത്താൻ പ്രേരിപ്പിക്കുന്നു. ഈ പ്രതിസന്ധി മറികടക്കാൻ തമിഴ്നാടിന്റെയും കർണാടകയുടെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കാട്ടിനുള്ളിൽ പലയിടങ്ങളിലായി കൃത്രിമ കുളങ്ങൾ നിർമ്മിച്ച് ഇവയിൽ വെള്ളം വാഹനത്തിലോ കുഴൽ കിണറോ വഴി എത്തിച്ച് പരിഹാരത്തിന് ശ്രമിക്കുന്നുമുണ്ട്. Malayalam television, Wayanad.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.